നമസ്കാരം, Mahatma ന്യൂസിലേക്ക് സ്വാഗതം. ലീഗിനെ ചാക്കിലാക്കാൻ പിണറായിയുടെ നീക്കം, കോൺഗ്രസിന്റെ പോക്കിൽ ലീഗിന് അമർഷം, അവസരം മുതലെടുക്കാൻ CPM ശ്രമം. ഉത്തരേന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും തിരിച്ചടികൾ നേരിട്ട് തകർന്നുകൊണ്ടിരിക്കുന്ന കോൺഗ്രസ് പാർട്ടി കേരളത്തിലും അതേ അവസ്ഥയിലേക്ക് എത്തുമെന്ന് ആശങ്കപ്പെടുകയാണ് മുസ്ലിം ലീഗ് പാർട്ടി. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ അവസാന ഘട്ടത്തിലെത്തുമ്പോഴും UDFനെ നയിക്കുന്ന കോൺഗ്രസ് പാർട്ടിയുടെ നേതാക്കൾ പലതരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുകയാണ്. പാർട്ടിക്കകത്ത് പെട്ടെന്ന് പരിഹരിക്കാൻ കഴിയാത്ത കലഹങ്ങൾ നിലനിൽക്കുകയാണ്. നേതാക്കൾ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് പാർട്ടിയെയും മുന്നണിയെയും നയിക്കേണ്ടതിന് പകരം തമ്മിൽ തല്ലി തകരുന്നതിൽ ലീഗ് നേതൃത്വത്തിന് വലിയ ആശങ്കയാണുള്ളത്. ഈ അവസരം മുതലെടുത്ത് മുസ്ലിം ലീഗ് പാർട്ടിയെ ഇടതുമുന്നണിയിലേക്ക് എങ്ങനെയെങ്കിലും കൊണ്ടുവരിക എന്ന തന്ത്രവുമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ നീക്കങ്ങൾ നടത്തി കഴിഞ്ഞിരിക്കുന്നു. ഇടതുമുന്നണിയിൽ ഇപ്പോൾ രണ്ടാമത്തെ വലിയ കക്ഷിയായി നിലനിൽക്കുന്നത് CPI ആണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന പേര് ഉപയോഗിച്ച് വലിയേട്ടൻ പാർട്ടിയായ CPM-നെയും മുഖ്യമന്ത്രിയെയും കിട്ടുന്ന അവസരങ്ങളിലെല്ലാം വിമർശിക്കുകയും ഒറ്റപ്പെടുത്തുകയും ചെയ്യുന്ന CPI നേതൃത്വത്തിന്റെ നിലപാടിൽ മുഖ്യമന്ത്രിക്കടക്കം എതിർപ്പുണ്ട്. മുസ്ലിം ലീഗ് പാർട്ടിയെ കൂടെ കിട്ടിയാൽ CPIയെ ഒതുക്കുവാൻ കഴിയുമെന്ന കണക്കുകൂട്ടലിലാണ് പിണറായി വിജയന്റെ മനസ്സിൽ. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് കോൺഗ്രസിലെ ആഭ്യന്തര കലഹത്തിന്റെ പേരിൽ UDF വിടുന്ന കാര്യം മുസ്ലിം ലീഗ് ഗൗരവമായി ആലോചിച്ചിരുന്നതാണ്. എന്നാൽ കോൺഗ്രസ് മുൻകൈയെടുത്ത് ഉണ്ടാക്കിയ ഇന്ത്യ മുന്നണി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കുറച്ച് നേട്ടമുണ്ടാക്കിയതോടുകൂടി നിലപാട് മാറ്റി. അതോടുകൂടി കോൺഗ്രസിനൊപ്പം നിൽക്കുകയാണ് ലീഗ് ചെയ്തത്. എന്നാൽ ഇപ്പോൾ സ്ഥിതി അതല്ല. കോൺഗ്രസിൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് അവസരത്തിൽ പാർട്ടി നേതാക്കൾ തമ്മിലടിക്കുകയാണ്. 3-4 മാസങ്ങൾക്ക് ശേഷം കടന്നു വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആരാണ് മുന്നിലെത്തുക എന്ന് തെളിയിക്കുന്നതാണ് തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലം. ഈ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടി ഉണ്ടായാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ UDFിന് അത് ബാധിക്കുകയും ചെയ്യും. ഇത്തരത്തിൽ ആലോചനകളുടെ ഭാഗമായിട്ടാണ് ഒരു വീണ്ടും വിചാരത്തിന് ലീഗ് നേതാക്കളും ഒരുങ്ങുന്നത്. ഇടതുമുന്നണിയിലേക്ക് മുസ്ലിം ലീഗ് പാർട്ടി വരുന്ന പക്ഷം മുന്നണിയിലെ രണ്ടാമത്തെ വലിയ പാർട്ടിയായി മുസ്ലിം ലീഗിനെ CPM അംഗീകരിക്കുകയും ചെയ്യും. മാത്രമല്ല, ലീഗ് ഇടതുമുന്നണിയിലേക്ക് വരുന്ന പക്ഷം മുസ്ലിം ലീഗ് പാർട്ടിക്ക് ഉപമുഖ്യമന്ത്രി പദം നൽകുന്നതിനുള്ള സന്നദ്ധതയും മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇടനിലക്കാരൻ വഴി ലീഗ് നേതൃത്വത്തെ അറിയിച്ചതായിട്ടാണ് പറയപ്പെടുന്നത്. നിലവിൽ ഒരു മുന്നണി മാറ്റത്തെക്കുറിച്ച് യോജിക്കുന്ന നിലപാടിലല്ല മുസ്ലിം ലീഗ് പാർട്ടി പ്രസിഡന്റായ പാണക്കാട് തങ്ങൾ. എന്നാൽ ലീഗിന്റെ മുതിർന്ന നേതാക്കളിൽ പലരും കോൺഗ്രസിന്റെയും UDFിന്റെയും പോക്കിൽ വലിയ നിരാശയിലാണ്. അതുകൊണ്ട് തന്നെ പാണക്കാട് തങ്ങളും മറ്റ് നേതാക്കളുടെ നിർദ്ദേശങ്ങൾക്ക് വഴങ്ങിയേക്കും എന്നാണ് അറിയുന്നത്. നന്ദി, നമസ്കാരം.